ദാ സനോജ് സുരേന്ദ്രൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. സനോജ, ഇന്നലെ മന്ത്രിയോട് സംസാരിച്ചപ്പോൾ മന്ത്രി സർക്കാർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തുകയാണ്. ആ കുടുംബത്തെ ഏത് രീതിയിലാണ് സർക്കാർ ഏറ്റെടുക്കാൻ പോകുന്നത് എന്ന എല്ലാ കാര്യത്തിലും, മകളുടെ ചികിത്സയായാലും മകന്റെ സ്ഥിര ജോലിയായാലും ആ വീടിന്റെ പുനരുദ്ധാരണം, ആ വീടിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതെല്ലാം ഏത് രീതിയിലാണ് ഇനി സർക്കാർ ഏറ്റെടുക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ. ഒപ്പം ഇന്ന് ബിന്ദുവിന്റെ മകൾ ചികിത്സ തുടർ ചികിത്സയ്ക്കായി ഇന്ന് ആ സനോജിന് പിറകിൽ കാണുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് പ്രവേശിക്കാനിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വിനിഷ, അല്പസമയത്തിനുള്ളിൽ ഈ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നവമിയുടെ പിതാവും മറ്റ് ബന്ധുമിത്രാദികളും കൂടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചേരും. എട്ട് മുപ്പതോടുകൂടി അവരെത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ക്ഷമിക്കണം ക്ഷമിക്കണം രാവിലെ ഏഴ് മുപ്പതിന് അവർ അവരുടെ വീട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. എന്തായാലും വല ചില നിർണായകമായ തീരുമാനങ്ങൾ മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കുകയുണ്ടായി. കാരണം കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം മകന് സ്ഥിരമായ ഒരു ജോലി വേണമെന്നുള്ളതായിരുന്നു. അത് സർക്കാർ നിശ്ചയമായും പരിഗണിക്കുമെന്നുള്ളതാണ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുന്നിൽ അത്യാ കാഷ്വാലിറ്റിക്ക് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അല്പസമയത്തിനകം അവരെ ഇവിടെ എത്തിച്ചേരും. എന്തായാലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതായത് നിലവിൽ ഈ കുട്ടിയുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും സർക്കാർ സൗജന്യമായി നിർവഹിക്കുമെന്നുള്ളതാണ് മന്ത്രി വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ പതിനൊന്നാം തീയതി ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകന് ജോലി നൽകണം, ആദ്യഘട്ടത്തിൽ താൽക്കാലിക ജോലി മെഡിക്കൽ കോളേജിൽ ക്രമീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ തൻ്റെ മാതാവ് മരണപ്പെട്ട ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിന് മാനസികമായി ബുദ്ധിമുട്ടുണ്ട് എന്ന് ആ കുടുംബം മന്ത്രിയെയും സർക്കാരിനെയും അറിയിച്ചു, അല്ലെങ്കിൽ സർക്കാർ പ്രതിനിധികളെ അറിയിച്ചു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ കുടുംബത്തിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മകന് സ്ഥിരം ജോലി നൽകണമെന്നുള്ള ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായക തീരുമാനങ്ങളുണ്ടാവും. ഒപ്പം തന്നെ അവർക്ക് ചില ബാധ്യതകൾ, ബാങ്ക് വായ്പകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടുള്ള അർഹമായ നഷ്ടപരിഹാരം സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കാഷ്വാലിറ്റിക്ക് മുമ്പിലാണ്. ഈ അല്പസമയത്തിനകം നവമി ഇവിടെ എത്തിച്ചേരും. നവമി എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ ഈ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ എത്തിയാൽ മാത്രം മതി. അവർക്ക് വേണ്ടിയുള്ള ബാക്കിയുള്ള ക്രമീകരണങ്ങളെല്ലാം ഇവിടുത്തെ ബന്ധപ്പെട്ട ഡോക്ടർമാരും ജീവനക്കാരും എല്ലാവരും ചേർന്ന് നടപ്പിലാക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അവരെ പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് ഡോക്ടർമാർ. പ്രത്യേകിച്ച് ന്യൂറോ സംബന്ധമായ ചില ചികിത്സയുടെ ഭാഗമായിട്ടായിരുന്നു നവമിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിനിടയിലായിരുന്നു നവമിയുടെ അമ്മ ബിന്ദുവിന് ഇത്തരത്തിലൊരു അതിദാരുണമായ അപകടം സംഭവിക്കുകയും പിന്നീട് മരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് സർക്കാർ മെഡിക്കൽ കോളേജിലുണ്ടായ ഒരു അനിഷ്ട സംഭവത്തിൻ്റെ ഭാഗമായി ഒരു ജീവൻ, വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ള സുപ്രധാനമായ തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊള്ളുകയാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ പതിനൊന്നാം തീയതി ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകും. ഒപ്പം തന്നെ മകന് ജോലി നൽകുന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകുമെന്നാണ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിട്ടുള്ളത്. വിനിഷ,
നവമിയുടെ തുടർ ചികിത്സയടക്കമുള്ള കാര്യങ്ങൾ അതിലൊരു വ്യക്തത ഇന്ന് എന്തായാലും വിദഗ്ധ സംഘം നവമിയെ പരിശോധിച്ച് ശസ്ത്രക്രിയ പറഞ്ഞിരുന്നല്ലോ, ആ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങളിലൊരു തീരുമാനമൊക്കെ ഇന്ന് വരുമായിരിക്കും അല്ലേ ഈ ചികിത്സയുടെ ഭാഗമായി?
തീർച്ചയായിട്ടും നട്ടെല്ല് സംബന്ധമായ ചില പ്രശ്നങ്ങളാണ് നവമിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചികിത്സയുടെ ഭാഗമായി പരിശോധനകൾക്ക് വിധേയമാകുവാൻ വേണ്ടിയാണ് ഇവിടെ അഡ്മിറ്റായത്. അങ്ങനെ ജൂലൈ മാസം മൂന്നാം തീയതിയാണ് ഇവർ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷമാണ് മൂന്ന് ദിവസം പിന്നിടുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജിന് മുൻഭാഗത്ത് കാണാം, ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ ആശുപത്രി വികസന സമിതിയുടെ വേണു എന്ന് പറയുന്ന ആളെ ഉൾപ്പെടെ ഉണ്ട് ഇവിടെ. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും ഇവിടെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം അവർ ഇവിടെ എത്തിച്ചേരും. ആശുപത്രി സൂപ്രണ്ട് തന്നെ നേരത്തെ വ്യക്തമാക്കിയിരുന്നത് അവരിവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ഡോക്ടർമാരും ജീവനക്കാരും നേരിട്ട് തന്നെ നടപ്പാക്കി കൊടുക്കുമെന്ന് അറിയിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അതിൻ്റെ എന്തായാലും ഡെപ്യൂട്ടി സൂപ്രണ്ട് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അവർ എത്തിയാൽ ഉള്ള എല്ലാ ക്രമീകരണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ?
ഇവിടെ സർജറിക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നാൽ ഉടൻ തന്നെ നമ്മുടെ യെല്ലോ സോണിലേക്ക് അഡ്മിറ്റ് ചെയ്ത് ആവശ്യമായ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ നടത്തും. അതിനുശേഷം ന്യൂറോ സർജറിയുടെ കീഴിൽ ന്യൂറോ സർജറിയുടെ കീഴിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാ പരിശോധനകൾക്കും ശേഷം ഒരു സർജറി ഡേറ്റ് തീരുമാനിച്ച് സർജറിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കുക എന്നുള്ളതാണ്.
ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും പരിശോധനകളെല്ലാം പൂർത്തിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചില ടെസ്റ്റുകൾ കൂടെ മാത്രമേ ചെയ്യാനുള്ളൂ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം സർജറിയിലെ ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകും.
ന്യൂറോയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചികിത്സയാണല്ലേ?
ഒരു ന്യൂറോ സർജറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയാണിപ്പം നടത്താനുള്ളത്.
ഡെപ്യൂട്ടി സൂപ്രണ്ടിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ന്യൂറോ സംബന്ധമായ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നവമിയെ ഇവിടെ അഡ്മിറ്റാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പിന്നീടായിരുന്നു ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സാഹചര്യമുണ്ടായത്. നിലവിലിപ്പോൾ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഇപ്പോൾ കുസുമം ചേരുകയാണ്.
പതിയെ വന്നാൽ മതി, പതിയെ വന്നാൽ മതി, പതിയെ വന്നാൽ മതി, പതിയെ വന്നാൽ മതി കേട്ടോ.
അവരെ അവിടെ അവിടെ നിന്ന് യാത്ര തിരിച്ചോ?
ആ ഉവ്വ് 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 ഉടനെ എത്തും ഇങ്ങോട്ട്, ഉടനെ എത്തും.
നിങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അവിടെ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ
കുടുംബത്തിനൊപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നപ്പം പാർട്ടി ഏരിയ സെക്രട്ടറി എന്ന നിലയിൽ അവിടെ എല്ലാ സമയങ്ങളിലും ഉണ്ടായിരുന്നു ആ കുടുംബത്തെ.
അവിടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തു. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും നിലവിൽ പ്രയാസങ്ങളൊന്നും ഇല്ല. വളരെ വളരെ നല്ല തോതിൽ കാര്യങ്ങളുമായിട്ട് സഹകരിച്ചാണ് പോകുന്നത്. അവർക്ക് നമ്മൾ നല്ല വിശ്വാസമാണ്, നല്ല പ്രതീക്ഷയും നമ്മൾ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്.
മന്ത്രി വി എൻ വാസവൻ്റെ ഓഫീസിലെ ചുമതല നിർവഹിക്കുന്ന വേണു കൂടി നമുക്കിപ്പം ചേരുകയാണ്. വേണു ചേട്ടാ, നിലവിലെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ വന്നിട്ടുള്ളത്?
മന്ത്രിയുടെ ആരോഗ്യമന്ത്രിയും അതോടൊപ്പം തന്നെ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയും വീട്ടിൽ പോവുകയും അതനുസരിച്ച് അവരോട് പറഞ്ഞ വാക്കനുസരിച്ച് തന്നെ ഇന്ന് രാവിലെ അഡ്മിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വരും. അതനുസരിച്ച് ഇവിടെ അഡ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സൂപ്രണ്ട്, ഡെപ്യൂട്ടി സൂപ്രണ്ട് അടക്കമുള്ള ആളുകളെല്ലാം തന്നെ കാഷ്വാലിറ്റിയിലുണ്ട്. അതനുസരിച്ച് എല്ലാ സഹായവും അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
വളരെ വ്യക്തമാണ് വാക്കുകൾ. കാരണം ആ കുടുംബത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൻ്റെ കൃത്യമായ കരുതലുണ്ട്. ആ കരുതലിൻ്റെ ഭാഗമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൃത്യമായ ചുമതലകൾ നൽകിയിട്ടുണ്ട്. ആ ചുമതലയുടെ അടിസ്ഥാനത്തിൽ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡെപ്യൂട്ടി സൂപ്രണ്ട് പറഞ്ഞതുപോലെ തന്നെ അവർ വന്ന ഉടൻ തന്നെ അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ക്രമീകരണങ്ങളും നൽകും. തൊണ്ണൂറ് ശതമാനവും ഈ പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. ആ പരിശോധനകൾക്ക് ശേഷമാക്കിയ ശേഷമാണ് ഇപ്പോൾ ഇവർ ഇവിടേക്ക് വരുന്നത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ, അനുയോജ്യമായ ദിവസം തന്നെ അവർക്ക് ഈ ചികിത്സയുടെ ഭാഗമായുള്ള സർജറികളിലേക്ക് പോകും. ന്യൂറോ സംബന്ധമായ അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഈ അത്യാഹിത വിഭാഗത്തിൻ്റെ ബിൽഡിങ്ങിൽ തന്നെയാണ് അത്തരം സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടാവുക. എന്തായാലും നവമി അല്പസമയത്തിനകം ഇവിടേക്കെത്തും. നവമിയുടെ കുടുംബവും എത്തും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയായിരിക്കുകയാണ്. വിനിഷ.
ശരി സനോജ.